മലയാളി പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് നടൻ ആസിഫ് അലിയുടെ പുത്തൻ പ്രമോഷൻ വിശേഷങ്ങളാണ്. കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിക്കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ആസിഫ് അലിയുടെ സ്നേഹപ്രകടനം എല്ലാവരും കണ്ടത്. ആരാധകരോട് വലിയ സ്നേഹമുള്ള ഒരു താരം തന്നെയാണ് നടൻ Asif ali. ആരാധകർ എവിടെയുണ്ടെങ്കിലും അവരെ മാറ്റി നിർത്താതെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്ന ഒരു പ്രതീതിക്കാരനാണ് Asif ali. എന്നാൽ ഇപ്പോൾ എല്ലാവരും വിസ്മയിപ്പിച്ചിരിക്കുന്ന മറ്റൊരു സംഭവമാണ്. തിയേറ്ററിൽ നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം മകൾ എവിടെ എന്ന് Asif ali തിരക്കുന്നുണ്ട്. അപ്പോൾ നടൻ അർജുൻ അശോകന്റെ മകൾ അവനി അവിടെ കളിച്ചു നിൽക്കുന്നത് കാണാം. അവനി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അവിടെയുള്ള ആരോടോ ആസിഫിന് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എടുത്ത് അവനിയെ കയ്യിൽ കൊണ്ടുപോവുകയാണ് Asif ali. തിരക്കിനിടയിൽ അവനി പെട്ടുപോകുമോ എന്ന് ഭയന്നിട്ടാണ് ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. Asif ali തന്നെയാണ് ഇപ്പോൾ അവനിയെ എടുത്ത് കൊണ്ടുപോകുന്നത്. ആസിഫ് അലിയുടെ ഭാര്യ സമ അവനിയെ എടുത്ത് കൊടുക്കുന്നുമുണ്ട്. മോളെ നോക്ക്, ആസിഫ് അങ്കിൾ വിളിക്കുന്നു എന്ന് പറഞ്ഞ് സമ തന്നെയാണ് അവനിയെ അങ്ങോട്ട് അയക്കുന്നത്. ആസിഫിനെ കണ്ടതും അർജുൻ അശോകന്റെ മകൾ അമ്മയെ വിട്ട് ഓടി കൈപിടിക്കുകയായിരുന്നു. അതോടെ പ്രേക്ഷകരെല്ലാവരും അവനിയെ ഏറ്റെടുത്തു. അവനി എന്ന് പറയുന്നത് നമ്മുടെ Harisree അശോകന്റെ മകനായ അർജുൻ അശോകന്റെ മകളാണ്. അവനി സോഷ്യൽ മീഡിയയിൽ അത്ര തരംഗമല്ലെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ വല്ലപ്പോഴുമൊക്കെ വൈറലാകാറുണ്ട്. അവനിയും അവനിയുടെ അമ്മയും അർജുൻ അശോകനും ഒരുമിച്ചാണ് അവിടെ എത്തിയത്. അതുപോലെ തന്നെ ആസിഫ് അലിയുടെ വീട്ടുകാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഷോ കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു അവനി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്കിടയിലൂടെ ആരും കാണാതെ കൊണ്ടുപോകാൻ Asif ali ശ്രമിക്കുന്നത്. അവനി തിക്കിലും തിരക്കിലും പെടണ്ട എന്ന് കരുതിയാണ് Asif ali ഉടനെ തോളിലെടുത്തത്. അതിനു പിന്നാലെ അവനി ആസിഫ് അലിയുടെ തോളിൽ കയറിയിരുന്ന ആസിഫ് അലിയുടെ മകളെ അന്വേഷിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുകയും സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്ന ഒരു നടൻ തന്നെയാണ് നടൻ Asif ali. അർജുൻ അശോകനും കുടുംബവുമായി നല്ല അടുപ്പം തന്നെയാണ് ആസിഫ് അലിക്ക്. ആസിഫ് അലിക്ക് ഇവരുമായി മാത്രമല്ല, ലാലിനോടും ലാൽ ജൂനിയറിനോടും അതുപോലെ തന്നെ നിരവധി പേരോടും സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ നല്ല ഇഷ്ടമാണ്. നടി ഭാവനയാണ് ആസിഫ് അലിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാം. ആസിഫ് അലിയുടെ വിശേഷങ്ങൾ വൈറലാകുമ്പോൾ ഭാവനയെക്കുറിച്ചും എല്ലാവരും ചോദിക്കാറുണ്ട്. ആസിഫ് അലിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ്. ഹണീബി എന്ന ചിത്രം വളരെയധികം ഹിറ്റായി മാറുകയും ഭാവന Asif ali കോംബോ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷം പ്രേക്ഷകർ ഇവർ രണ്ടുപേരും ഒരുമിച്ച് സ്ക്രീനിലെത്താൻ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ആ കാത്തിരിപ്പ് അങ്ങനെ തന്നെ തുടരുന്നു. ആരാധകർക്കിടയിൽ തൻ്റേതായ ഒരു സ്ഥാനം Asif ali നേടിയിട്ടുണ്ട്. സ്വന്തം ചേട്ടനെ പോലെ തന്നെയാണ് ആരാധകരോട് Asif ali പെരുമാറുന്നത്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്കും അതേ ഇഷ്ടം. ആസിഫ് അലിയോടുള്ള ഇഷ്ടം തന്നെയാണ് അവർ കാണിക്കുന്നതും സിനിമയിലൂടെ അവർ അറിയിക്കുന്നതും. സിനിമ നന്നാകുമെന്നും എല്ലാവരും ആശംസകളും അറിയിച്ചെത്തുന്നുണ്ട്. എന്നാൽ അർജുൻ അശോകന്റെ മകളെ താഴെ നിർത്താതെ തിക്കിലും തിരക്കിലും പെടാതെ Asif ali സ്വന്തം മക്കളെ പോലും നോക്കാതെ നോക്കുന്നത് കാണുമ്പോൾ നല്ല സ്നേഹം തോന്നുന്നുവെന്നും ഒരു സഹോദരന്റെ സ്നേഹമാണ് അവിടെ അർജുൻ അശോകന് ലഭിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
ഇതിനോടകം തന്നെ നിരവധി പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വലിയ കാര്യമാണ് ആസിഫ് അലിയെയും അർജുൻ അശോകനെയും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധവും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തോടെ ഇവർ നല്ല സുഹൃത്തുക്കളാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ അവനെ എടുത്തു നിൽക്കുന്ന എടുത്തു നടക്കുകയും ആരെയും കാണിക്കാതെ തിക്കിലും തിരക്കിലും പെടാതെ അർജുൻ അശോകന്റെ മകളെ കാത്തു സൂക്ഷിക്കുന്ന Asif ali തന്നെയാണ് വാർത്തകളിൽ നിറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.